നമസ്കാരം. കോൺഗ്രസിൽ നിന്ന് പുറത്തു ചാടി മറ്റ് രാഷ്ട്രീയ വഴികൾ തേടാൻ ശശി തരൂർ ഇങ്ങനെ വലിയ തോതിൽ കോപ്പ് കൂട്ടുന്നു എന്ന വാർത്ത നമ്മൾ Media Mangalam ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ സ്ഥിരമായി നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു സൂചന ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് പുറത്തു ചാടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഇപ്പോൾ ശശി തരൂർ ഉണ്ടാക്കിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹം തനിയെ കോൺഗ്രസ് വിട്ടു പുറത്തു പോകാൻ തയ്യാറല്ല. പക്ഷേ അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന രാഷ്ട്രീയ മൈലേജ് വലുതായിരിക്കുമെന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തരൂരിൻ്റെ ലൈനായിട്ടുള്ളത്. എന്തായാലും ഇതിനിടെ അടിയന്തരാവസ്ഥ കാലത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതിയിരിക്കുന്നു ശശി തരൂർ. നെഹ്റു കുടുംബത്തെ ഉന്നമിട്ടുകൊണ്ടാണ് ശശി തരൂരിൻ്റെ ഈ പ്ര ഈ ലേഖനത്തിലെ പ്രധാന കണ്ടന്റുകൾ. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് തരൂർ ഈ ലേഖനത്തിലൂടെ ഉയർത്തുന്നത്. എന്തായാലും ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം നിറഞ്ഞ പൊതുജീവിതത്തെ ഭയാനകതയിലേക്ക്, രാജ്യത്തിൻ്റെ ഭയ രാജ്യത്തെ ഭയാനകതയിലേക്ക് നയിച്ചു എന്ന് തന്നെ തരൂർ പറയുന്നു. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയെ കഴി അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചു എന്ന വലിയ വിമർശനം കൂടി ശശി തരൂർ ആ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. തടങ്കലിലെ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല എന്ന ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അതിൽ വരുന്നു. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായെന്നും ഈ ലേഖനത്തിൽ ശശി തരൂർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇന്ദിരയുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ കൊടും ക്രൂരതയുടേതായി എന്ന് കൃത്യമായി നെഹ്റു കുടുംബത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ശശി തരൂരിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. നിർബന്ധിത വന്ധ്യംകരണം അടക്കം നടത്തിയ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ശശി തരൂർ ഈ ഒരു വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അന്നത്തെ സർക്കാർ ഈ നടപടികളൊക്കെ തന്നെയും ലഘൂകരിച്ചു എന്നും തരൂർ ആരോപിക്കുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും ജനം പുറത്താക്കി എന്ന് പറയുമ്പോൾ സ്വന്തം പാർട്ടിയെപ്പറ്റി അങ്ങനെ ഒരു മയമില്ലാത്ത രീതിയിൽ ലേഖനം ശശി തരൂർ എഴുതിയതോടുകൂടി ഹൈക്കമാൻഡ് ഈ ഒരു വിഷയത്തിൽ ശശി തരൂരിനെ എതിരെ വലിയ ഒരു അച്ചടക്ക നടപടി എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുതന്നെയാണ് ശശി തരൂർ ആഗ്രഹിക്കുന്നതും. കാരണം അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്തു ചാടി സ്വാഭാവികമായും ബി ജെ പി ലൈനിലേക്ക് പോകാനുള്ള സാധ്യത വളരെയേറെയാണ്. പക്ഷേ തരൂർ സ്വന്തമായി പാർട്ടി വിട്ടു പോകുന്നില്ല. അത് അദ്ദേഹത്തിന് രാഷ്ട്രീയ രാഷ്ട്രീയമായി വലിയ ക്ഷീണമുണ്ടാക്കും. നേരെ മറിച്ച് party Congress party Congress high command അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ അച്ചടക്ക നടപടിയെടുത്ത് പുറത്താക്കിയാൽ അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്ന രാഷ്ട്രീയ മൈലേജ് വളരെ വലുതായിരിക്കുമെന്ന് എല്ലാവരെക്കാളും ഉത്തമമായി ബോധ്യമുള്ളത് തരൂരിനാണ്. അതിനുവേണ്ട ഓരോരോ തന്ത്രങ്ങളാണ് ശശി തരൂർ ആവിഷ്കരിക്കുന്നത്. അതിലേറ്റവും പുതിയതാണ് നെഹ്റു കുടുംബത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അടിയന്തരാവസ്ഥയെ സംബന്ധിക്കുന്ന ഈ കടുത്ത വിമർശനമുയർത്തുന്ന ലേഖനം.